REPORTER BREAKING. ആഴക്കടലിൽ രാത്രിയിൽ ലൈറ്റിട്ട് മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകൾക്കെതിരെ കർശന നടപടിയുമായി മറൈൻ എൻഫോഴ്സ്മെന്റ്. ഹൈ വോൾട്ടേജ് ബൾബുകൾ ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന ബോട്ടുകൾക്കെതിരെ നടപടിയെടുക്കാൻ മറൈൻ എൻഫോഴ്സ്മെന്റ് പരിശോധന ശക്തമാക്കി. രാത്രിയിൽ ബൾബുകൾ ഉപയോഗിച്ച് മീനുകളെ ആകർഷിച്ച് പിടിക്കുന്ന ബോട്ടുകൾ കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുകയാണ്. അതിസാഹസികമായിട്ടാണ് മറൈൻ എൻഫോഴ്സ്മെന്റ് ടീം ബോട്ടുകൾ പിടികൂടുന്നത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ ബോട്ടുകൾ പിടികൂടുന്ന ദൃശ്യങ്ങളാണിപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് എവിടെയാണ് ഈ ലൈറ്റിട്ടുള്ള മത്സ്യബന്ധനം? എന്താണിപ്പോൾ ഈ മറൈൻ എൻഫോഴ്സ്മെന്റ് അധികൃതർ പറയുന്നത്?
സ്മൃതി, അതായത് രാത്രികാലത്ത് വലിയ രീതിയിലുള്ള ലൈറ്റിട്ട് മീനുകൾ ആകർഷിച്ച് പിടിക്കുന്നുവെന്ന വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് reporter TV നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് മറൈൻ എൻഫോഴ്സ്മെന്റ് കടലിൽ രാത്രികാല പരിശോധന ശക്തമാക്കിയത്. കഴിഞ്ഞ ഏതാനും ദിവസം മുൻപ് കണ്ണൂർ ഭാഗത്ത് കണ്ണൂർ പുറംകടലിലാണ് ഈ രീതിയിൽ കർണാടകയിൽ നിന്നെത്തിയ ബോട്ട് രാത്രിയിൽ വലിയ ലൈറ്റ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടത്. ഈ ബോട്ടാണ് മറൈൻ എൻഫോഴ്സ്മെന്റ് പോലീസിന്റെ സഹായത്തോടുകൂടി പിടികൂടിയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരള പോലീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് വാടകയ്ക്കെടുത്ത ബോട്ടിലെത്തി ഈ വലിയ ബോട്ട് പിടികൂടുകയായിരുന്നു. അതിസാഹസികമായി ഈ ജീവനക്കാർ ആ കർണാടക ബോട്ടിലേക്ക് കടക്കുകയും ആ ബോട്ട് കസ്റ്റഡിയിലെടുക്കുകയും ആ ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ബോട്ടുകളുടെ വലിപ്പം അനുസരിച്ചാണ് പിഴ ഈടാക്കുന്നത്. രണ്ടര ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുന്നുണ്ട്. ഈ രീതിയിൽ മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ മീനുകൾ ലേലം ചെയ്ത് സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയാണ് ചെയ്യുന്നത്. രാജ്യത്ത് രാത്രികാലത്ത് വലിയ ബൾബുകൾ ഉപയോഗിച്ച് മീനുകൾ ആകർഷിച്ച് പിടികൂടുന്നത് നിയമം മൂലം നിരോധിച്ചതാണ്. ഇത് ലംഘിച്ചുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരള തീരത്തേക്ക് വലിയ ബോട്ടുകളും ചെറിയ ബോട്ടുകളും രാത്രിയിൽ ബൾബുകൾ ഉപയോഗിച്ചുകൊണ്ട് മീനെ പിടിക്കുന്നത്. നിലവിൽ പന്ത്രണ്ട് വോൾട്ടിന് താഴെ മാത്രം ശേഷിയുള്ള ബൾബുകൾ മാത്രമാണ് രാത്രികാലങ്ങളിൽ ഉപയോഗിക്കാനുള്ള അനുമതിയുള്ളത്. ഈ രീതിയിൽ വലിയ വലിയ ബൾബുകളൊപ്പം തന്നെ പല നിറത്തിലുള്ള ബൾബുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആഴക്കടലിലുള്ള മീനുകൾ ആകർഷിച്ച് പിടിക്കുന്നത് മത്സ്യസമ്പത്തിനെ തന്നെ ബാധിക്കും. അതുകൊണ്ടാണ് ആ രീതിയിൽ നിയമം മൂലം അത് നിരോധിച്ചിരിക്കുന്നത്. പക്ഷെ അതൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് മീൻപിടുത്തം കടലിൽ നടക്കുന്നത്.
ശരി
ഇത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗത്തെ ബാധിക്കുന്ന തരത്തിൽ പ്രതികരണങ്ങൾ വന്നിരുന്നു. ആ രീതിയിലാണ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഇപ്പോൾ നടപടികൾ ശക്തമാക്കിയിരിക്കുന്നത്.
ശരി അതിസാഹസമായിട്ട് മറൈൻ എൻഫോഴ്സ്മെന്റ് ടീം ബോട്ടുകൾ പിടികൂടിയതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സിനോജ് തോമസ് നൽകിയത്.
സ്മൃതി.